നമസ്കാരം. മലയാളികൾക്ക് keerthy suresh എന്ന നടിയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മലയാളത്തിൽ നിന്ന് കരിയർ ആരംഭിച്ച് പിന്നീട് മറ്റു ഭാഷകളിൽ പോയി വിജയം കൈവരിച്ചിരിക്കുകയാണ് നടി. തമിഴിലും തെലുങ്കിലുമെല്ലാമായി തിളങ്ങി നിൽക്കുകയാണ് താരം. നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെയും നടി മേനകയുടെയും മകളായ കീർത്തി ബാലതാരമായാണ് സിനിമയിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കീർത്തിയുടെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ഇക്കഴിഞ്ഞ ഡിസംബറിലാണ് കീർത്തിയും ആന്റണി തട്ടിലും വിവാഹിതരാകുന്നത്. ഗോവയിൽ വെച്ച് നടന്ന തമിഴ് ക്രിസ്ത്യൻ വിവാഹത്തിന് ശേഷം ഇതാ തനി മലയാളി സ്റ്റൈലിൽ നടന്ന വിവാഹ പാർട്ടിയുടെ ചിത്രങ്ങളാണ് എത്തിയിരിക്കുന്നത്. ഞങ്ങളിലെ നാടൻ മലയാളികളെ പുറത്തെടുത്തപ്പോൾ എന്ന് പറഞ്ഞാണ് കീർത്തി ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ഗോൾഡ് നിറത്തിലുള്ള ധാവണിയിൽ കേരളീയ ട്രഡീഷണൽ ആഭരണങ്ങൾ ധരിച്ചാണ് കീർത്തി എത്തിയത്. കുർത്തയും മുണ്ടും ധരിച്ചാണ് ഭർത്താവ് ആന്റണി തട്ടിലും എത്തിയത്. ചടങ്ങിന് പങ്കെടുക്കുന്നവരുടെ വേഷവും കേരളീയമായിരുന്നു. ഡാൻസും ഡിജെയും ഫുൾ ആഘോഷത്തിന്റെ ചിത്രങ്ങളാണ് കീർത്തി പങ്കുവച്ചിരിക്കുന്നത്. വിവാഹത്തിന് ശേഷം കീർത്തി മഞ്ഞച്ചരടിൽ കോർത്ത താലി മാത്രം ധരിച്ചിരുന്നത് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ ഈ ചിത്രങ്ങളിൽ മഞ്ഞച്ചരടില്ല. താലി സ്വർണ്ണ ചെയിനിലേക്ക് മാറ്റിയതാവാം എന്നാണ് ആരാധകർ പറയുന്നത്. ഇതേക്കുറിച്ച് പല ആരാധകരും കീർത്തിയോട് ചോദിക്കുന്നുണ്ടെങ്കിലും നടി ഇതിനോടൊന്നും പ്രതികരിച്ചിട്ടില്ല. വിവാഹശേഷം ഒരു അഭിമുഖത്തിൽ എല്ലായിടത്തും താലി ധരിച്ചു പോകുന്നതിനെ കുറിച്ചു താരം പറഞ്ഞിരുന്നു. ഞാൻ എല്ലായിടത്തും താലി ധരിച്ചു പോകുന്നതിൽ മംഗൾസൂത്ര പരിശുദ്ധമായ ഒന്നായതുകൊണ്ടാണ്. ഈ മഞ്ഞച്ചരട് മാറ്റുന്നത് ഒരു പ്രത്യേക ദിവസത്തിനു ശേഷമാണ്. ഒരു ഗോൾഡ് ചെയിനിലേക്ക് ഈ താലി മാറ്റുന്നത് അത്തരം ഒരു ദിവസത്തിലാണ്. ഏഴ് ദിവസത്തിനോ പത്ത് ദിവസത്തിനോ ശേഷം ഇത് മാറ്റും. അതിനുവേണ്ടി ഒരു ദിവസം കണ്ടെത്തും. ഞങ്ങൾ ഇതുവരെ അത്തരം ഒരു ദിവസം കണ്ടെത്തിയിട്ടില്ല. എനിക്ക് തോന്നുന്നു അത് ജനുവരിക്ക് ശേഷമാണെന്നാണ്. പ്രൊമോഷൻ സമയത്ത് അത് മാറ്റണമെങ്കിൽ മാറ്റിക്കോളാൻ പലരും എന്നോട് പറഞ്ഞിരുന്നു. എനിക്കത് മാറ്റാൻ തോന്നിയില്ല. ഈ താലി എന്ന് പറയുന്നത് ഹൃദയത്തോട് ചേർന്ന് കിടക്കണം എന്നാണ്. അത് വളരെ പരിശുദ്ധമാണ്. അതുപോലെ തന്നെ പവർഫുൾ ആണ്. എത്ര ദിവസം ഈ മഞ്ഞച്ചരടിൽ താലി കിടക്കുന്നോ അത്രയും അത് പവർഫുൾ ആണ്. ഗോൾഡൻ ചെയിനിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഇത് നോർമലായ ഒന്നാകും. ചിലർ പറഞ്ഞു വസ്ത്രത്തിനുള്ളിൽ താലിച്ചരട് സൂക്ഷിക്കൂവെന്ന്. പക്ഷെ താലിച്ചരട് ധരിച്ചു കാണുമ്പോൾ കാണാൻ ഹോട്ടാണെന്ന് എനിക്ക് തോന്നി. ഞാനിത് ആഘോഷിക്കുകയാണ് എന്നാണ് കീർത്തി താലിച്ചരടിനെ കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത്. അതേസമയം ആദ്യം ഹിന്ദു ആചാരപ്രകാരമായിരുന്നു ഇവരുടെ താലികെട്ട് ചടങ്ങാണ് നടന്നത്. പിന്നീട് വൈകിട്ട് ക്രിസ്ത്യൻ ആചാരപ്രകാരം മോതിരം മാറ്റൽ ചടങ്ങും നടന്നു. ഹിന്ദു ആചാരപ്രകാരം നടന്ന വിവാഹത്തിൽ ബ്രാഹ്മണ വധുവിന്റെ വേഷമായിരുന്നു കീർത്തിക്ക്. ക്രിസ്ത്യൻ ആചാരപ്രകാരം നടന്ന ചടങ്ങിൽ വൈറ്റ് ഗൗണിൽ അതീവ സുന്ദരിയായാണ് കീർത്തി എത്തിയത്. മലയാള സിനിമയിൽ ഒട്ടുമിക്ക താരങ്ങളും തമിഴ് സിനിമാ ലോകത്തെ സൂപ്പർ താരങ്ങളുമെല്ലാം ഗോവയിൽ പോയി വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾക്ക് വരെ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു.